Palakkad ചിറ്റൂരിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ 4 പേർ കുടുങ്ങിയെന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നു. ഗോകുൽ, ഈ പുഴയിൽ കുടുങ്ങിയവർ സുരക്ഷിതരാണോ? അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണോ?
ഈ പുഴയുടെ നടുക്കാണ് 4 പേർ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇത് ചിറ്റൂർ പുഴയിൽ കുളിക്കാൻ ഇറങ്ങുന്ന ഒരു ഭാഗമാണ്. അവിടെയാണ് 4 പേർ നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിൽ സ്ത്രീ അടക്കമുള്ളവർ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ചിറ്റൂരിലെ അടക്കമുള്ള അഗ്നിരക്ഷാ സേനാ സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവരെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പുഴയുടെ നടുക്ക് പാറയിൽ ഒരു സ്ഥലത്താണ് ഇവർ നിൽക്കുന്നത്. അവിടെ അവർ സ്ഥിതി നിൽക്കുന്ന ഒരു രീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നല്ല ശക്തമായ കുത്തൊഴുക്ക് ഈ പുഴയിലുണ്ട്. അഗ്നിരക്ഷാ സംഘങ്ങളൊക്കെ എത്തി രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തൊരു തടയണയുണ്ട്. ഈ തടയണയുടെ ഭാഗത്താണ് ഇങ്ങനെ ഇവർ കുളിക്കാൻ ഇറങ്ങിയത്. മന്ത്രി K Krishnankutty അടക്കമുള്ളവർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി എന്ന് പറയുകയാണെങ്കിൽ ഈ ശക്തമായ കുത്തൊഴുക്ക് ഇത്തരത്തിൽ ഉണ്ട്, ഈ പുഴയിലുണ്ട്. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ശക്തമായ കുത്തൊഴുക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് ഇവർ 4 പേർ പെട്ടുപോകുന്ന ഒരു സ്ഥിതി വന്നത്. കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ ഈ നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ആദ്യ ഭാഗങ്ങളിൽ വെള്ളം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനുശേഷം പിന്നീട് ശക്തമായ മഴ പെയ്യുക അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം കയറുന്ന ഒരു സ്ഥിതി വരികയായിരുന്നിരിക്കാം. അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇവർ കുടുങ്ങുന്ന ഒരു സ്ഥിതി വന്നത്. ഏതായാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിറ്റൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് അടക്കം ഈ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗോകുൽ, നേരത്തെ തന്നെ ഈ കനത്ത മഴയെ തുടർന്ന് ആ പ്രദേശങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നതല്ലേ? അതിനെ അവഗണിച്ചിറങ്ങിയവരായിരിക്കുമോ ഇത്?
തീർച്ചയായും. അതായത് ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ പുഴയിലേക്കൊന്നും തന്നെ ഇറങ്ങരുത്, അല്ലെങ്കിൽ അപകടം ആണ് എന്നുള്ള രീതിയിലൊക്കെ തന്നെ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ അവഗണിച്ച് ഇറങ്ങി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം അതുകൊണ്ടായിരിക്കാം ഈ ഒരു സ്ഥിതി വന്നിട്ടുണ്ടാവുക. ഇപ്പോൾ നടുക്ക് അവർ പെട്ട നിലയിലാണ്. ഈ ഒരു സംഘത്തിൽ യുവതി അടക്കം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ നല്ല ശക്തമായ കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചിവർക്ക് വരിക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല, അത് നടക്കുന്ന കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, ഏത് രീതിയിലാണ് ഇവരെ രക്ഷപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനി കാണേണ്ടതാണ്. ഏതായാലും വളരെ ആശങ്കപ്പെടുത്തുന്ന, വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം 4 പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. അതൊരു വൃദ്ധയായ സ്ത്രീ അടക്കമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ പ്രദേശവാസികൾ തന്നെയാണ്, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ പ്രദേശവാസികൾ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അങ്ങനെ 4 പേരാണ് പുഴയിൽ കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. കുളിക്കാനിറങ്ങിയവരാണ് പുഴയിൽ അകപ്പെട്ടു പോയത് എന്നാണ് പറയുന്നത്. പുഴയുടെ ദ്വീപ് പോലെയുള്ള ഉയർന്ന ഭാഗത്താണ് 4 പേരും ഉള്ളത്. അവരെയാണ് അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നത്.
കനത്ത മഴയെ തുടർന്ന് ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാനത്തുടനീളമുള്ള ജില്ലകളിൽ നൽകിയതാണ്. റെഡ് അലേർട്ട്, ഓറഞ്ച് അലേർട്ട് ഒക്കെയുള്ള പ്രദേശങ്ങളിൽ അതനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. പുഴയിലൊന്നും ഇറങ്ങരുതെന്നും വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിൽ ഇറങ്ങരുതെന്നും പലതവണ മുന്നറിയിപ്പുണ്ടായിരുന്നതാണ്. ഗോകുൽ, ഇത് പ്രദേശവാസികളാണോ? അത് സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ?
പ്രദേശവാസികളാണെന്ന സൂചനയുണ്ട്. അതിനിടയിൽ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള വിവരം അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വടം കെട്ടി വലിച്ച് ഫയർഫോഴ്സ് സംഘം ഈ ട്യൂബുകളിലും മറ്റുമായി അവിടേക്ക് എത്തി അവരെ തിരിച്ച് കരയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അങ്ങനെ ഫയർഫോഴ്സ് സംഘത്തിന് ഇവരുടെ അടുത്തേക്ക് എത്താൻ കഴിയുകയും അതിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറ്റു 3 പേരെയും ഉടൻ തന്നെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് മൂന്ന് പേരെ കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വടം കെട്ടി അതിൽ ട്യൂബുകൾ വച്ച് അതിലാണ് ഈ 4 പേരെയും കരക്കെത്തിക്കുന്നത്. അതിൽ ഒരാളെ ഇപ്പോൾ രക്ഷിച്ച് കരക്കെത്തിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
ചിറ്റൂർ പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ 4 പേരാണ് അകപ്പെട്ടു പോയത്. ഉയർന്ന പ്രദേശത്ത് കയറി നിന്ന് അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഒരാളെ ഇതിനോടകം ഭാഗികമായി രക്ഷിച്ചു കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് ഫയർഫോഴ്സ് എന്നും പറയുന്നു. മറ്റുള്ളവരെയും ഉടൻ തന്നെ രക്ഷിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രമങ്ങൾ തുടരുന്നു ഇപ്പോഴും. ഗോകുൽ, മന്ത്രിയുടെ ഒക്കെ സാന്നിധ്യത്തിൽ മന്ത്രി അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്നൊരു വിവരം ലഭിച്ചിരുന്നു. മന്ത്രി സ്ഥലത്തെത്തിയോ?
കെ കൃഷ്ണൻകുട്ടി അടക്കമുള്ളവർ സ്ഥലത്തുണ്ട്. ആ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അടക്കം നേതൃത്വത്തിലാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ മന്ത്രി സ്ഥലത്തെത്തി കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ആരാണ് ഈ 4 പേരിൽ ആരെയാണ് രക്ഷിച്ചതെന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ ഒരാളെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ മറ്റൊരു വിവരം കൂടി പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത്, ഈ ഇവിടെ മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നതോടെയാണ് ചിറ്റൂർ പുഴയിൽ പെട്ടെന്ന് വെള്ളം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് ഇവർ ഈ പുഴയുടെ ഇടയിൽ പെടുന്നത് ഉണ്ടായത്. സംഭവത്തിൽ പ്രായമായ സ്ത്രീ അടക്കം ഉണ്ട്. സ്വാഭാവികമായും പ്രായമായ സ്ത്രീ അടക്കം ഉണ്ട്. അതോടൊപ്പം തന്നെ ആ ദൃശ്യങ്ങളിൽ കാണുന്ന വേഷമൊക്കെ വെച്ച് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് ഒരു പക്ഷേ ഇതൊരു ഈ പ്രദേശവാസികൾ തന്നെ ആയിരിക്കാം എന്നുള്ളതാണ്. ഏതായാലും ഈ പ്രായമായ സ്ത്രീയെ അടക്കം രക്ഷിക്കാനുള്ള ശ്രമം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പേരോ മറ്റു വിവരങ്ങളോ എന്താണെന്നുള്ളത് വ്യക്തമായിട്ടില്ല.
മൂലത്തറ റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ തുറന്നതോടെയാണ് ചിറ്റൂർ പുഴയിൽ വെള്ളം ഉയരുന്ന ഒരു സ്ഥിതി വന്നത്. ഏതായാലും ഒരാളെ ഇപ്പോൾ കരക്കെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏതായാലും അത് ആശ്വാസമുള്ള വാർത്ത തന്നെയാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങളില്ലാതെ അവരെ രക്ഷിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. അങ്ങനെ അപകടകരമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നില്ല എന്നറിയുന്നത് തന്നെ ആശ്വാസമാണ്. പക്ഷെ അപ്പോഴും ഈ ഡാമുകളിലെ ജലനിരപ്പ് ഉയരുന്നത് കൊണ്ട് പുഴകളിൽ വെള്ളം കൂടാനും ജലനിരപ്പ് ഉയരാനും തുടർന്നുള്ള അപകടങ്ങൾ ഉണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട് എന്നിരിക്കെ അത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും എന്തുകൊണ്ട് ഇവരിങ്ങനെ ഈ ഒരു അകപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് വന്നു എന്നതാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ആശങ്കാജനകമാണ് അക്കാര്യം.